നമസ്കാരം. നമ്മുടെ ചെടികളുടെയൊക്കെ മഴക്കാല പരിചരണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതുകയാണ്. നമുക്കറിയാം, മഴ ഒത്തിരിയേറെ പെയ്തു, ഇനിയും പെയ്യാനുണ്ട്. ഈ മഴ ഇങ്ങനെ കൂടുതലായിട്ട് പെയ്യുമ്പോൾ നമ്മുടെ ചെടികൾക്ക് സംഭവിക്കുക, നമ്മുടെ ചെടികളുടെ വേരുകളെല്ലാം നിൽക്കുന്ന മണ്ണിലെ പോഷകങ്ങൾ കുറേ കഴുകി പോവുകയും മണ്ണിൻ്റെ അമ്ലത കൂടുകയും ചെയ്യും, അല്ലെങ്കിൽ മണ്ണിൻ്റെ പി എച്ച് കുറയുകയും ചെയ്യും. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ വേരുകളൊക്കെ കുറേ അഴുകി പോകാനും ചെടികളുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, കുറച്ച് കുമ്മായം നമ്മൾ ചെടികളുടെ ചുവടെ ഇട്ട് കൊടുക്കുക. നല്ല ക്വാളിറ്റിയുള്ള കുമ്മായം നമ്മൾ ചെടികളുടെ ചുവടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മണ്ണിൻ്റെ അമ്ലത കുറയുകയും മണ്ണിൽ കിടക്കുന്ന വളങ്ങളൊക്കെ ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. നല്ല കുമ്മായം എങ്ങനെ ഉണ്ടാക്കിയെടുക്കണേന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നാട്ടിലുള്ള കടകളിൽ നിന്ന് കിട്ടുന്ന നല്ല നീറ്റുകക്ക, നല്ല നീറ്റുകക്ക എന്ന് പറയുമ്പോൾ നല്ല തോട് കനമുള്ള നീറ്റുകക്ക വാങ്ങിക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് നീറി പൊടിഞ്ഞു കിട്ടും. അതിനെ നമുക്ക് കുമ്മായം എന്ന് പറയാം. ആ കുമ്മായം നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഈ നീറ്റുകക്ക വാങ്ങിക്കുമ്പോൾ നല്ല തോട് കനമുള്ള ടൈപ്പ് കക്ക കിട്ടുമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക, അതിന് കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും. ഇത് നീറ്റാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രം പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ചാക്കോ അങ്ങനെയുള്ളതൊന്നും എടുക്കരുത്. ഒന്നെങ്കിൽ ഇതുപോലെ വല്ല സിമെൻറ്റിൻ്റെ ചട്ടിയോ അല്ലെങ്കിൽ ഇരുമ്പൊക്കെ ആയിട്ടുള്ളത് എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നേരെ മണ്ണിലേക്ക് ഇടുക, അല്ലെങ്കിൽ സിമെൻറ്റിൻ്റെ തറയിലിട്ടോ കുഴപ്പമില്ല. കാരണം ഇത് വെള്ളവുമായി ചേർന്ന് നീറിക്കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് ഒത്തിരി ചൂട് പുറത്തേക്ക് വരും. ഒത്തിരി ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റമ്പത് ഡിഗ്രിയൊക്കെ ചൂട് ആകും. അപ്പോൾ അത് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കൊക്കെ ഉരുകിപ്പോവും. അതുപോലെ തന്നെ ഇത് നീറി വരുമ്പോൾ ഇത് പൊടിഞ്ഞ് ഇതിൻ്റെ അളവ് കൂടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം കുറച്ച് വലിപ്പമുള്ള അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ ഒരു പകുതി നീറ്റുകക്ക എടുക്കുക. അതിനുശേഷം അത് ഇത് ചെയ്യുക. അതല്ലെങ്കിൽ ഇത് നീറി പൊടിഞ്ഞു വരുമ്പോൾ പാത്രം കവിഞ്ഞു പോകും. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതായത് ഇതിനകത്തുനിന്ന് നീറി കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ആവി എടുത്ത ആവിയൊക്കെ നമ്മുടെ ക്യാമറയിലേക്ക് വന്നു തുടങ്ങി. അതാണ് വീഡിയോ ഒന്ന് ഫെയ്ഡായി പോയിരിക്കുന്നത്. ഇതിൻ്റെ പുക ശ്വസിക്കുന്നത് നല്ലതല്ല കേട്ടോ. കാരണം ഇത് നമുക്ക് ശ്വാസം മുട്ടും, ചിലപ്പോൾ വൊമിറ്റ് ചെയ്യാനൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു തുറസായ സ്ഥലത്ത് ചെയ്യുക, അടച്ചിട്ട മുറിയിലൊക്കെ ചെയ്യാതിരിക്കുക. നല്ല വായു സഞ്ചാരമുള്ള റൂമിൽ ചെയ്യുക. ഇത് വേറെ ഒന്നും ചെയ്യണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, തനിയെ പൊടിഞ്ഞോളും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആദ്യം വെള്ളം ഒഴിച്ചിട്ട്, ഇപ്പോൾ കൂടുതലൊക്കെ ഒരുമിച്ചിട്ട് ചെയ്യുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഉടനെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മമ്മട്ടിയോ തൂമ്പയൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ആ വെള്ളമൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ കുറച്ചായതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും വേണ്ട, നമ്മളിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ.
ഇതാണ് പണ്ട് നമ്മുടെ ചുമരുകളൊക്കെ പെയിൻ്റ് അടിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്തു, കുമ്മായം പൂശ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമ്മൾ നീറ്റുകക്കയിൽ നിന്ന് കുമ്മായം ആക്കിയെടുക്കുന്നൊരു പ്രോസസ്സാണ് ഈ ചെയ്യണേ. ഇത് ഇന്നത്തെ തലമുറ ഇതൊന്നും കണ്ടു കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ അവർക്കിത് കാണാനുള്ളൊരു അവസരം കൂടി ആവട്ടെ എന്ന് കരുതാണ്. പണ്ട് കാലത്ത് നമ്മുടെ കാരണവന്മാരൊക്കെ കൃഷിക്ക് മുൻപായിട്ട് കുമ്മായമൊക്കെ പാറ്റി നിലമൊരുക്കിയതിന് ശേഷമാണ് ചെയ്യുക. പക്ഷേ പണ്ടായാലും ഇന്നായാലും നമ്മൾ പലരും നിലം ഒരുക്കുമ്പോൾ കുമ്മായമൊക്കെ ഇട്ട് റെഡിയാക്കും. അതിനുശേഷം പിന്നെ കുമ്മായത്തിൻ്റെ ഉപയോഗം വളരെ കുറവായിട്ടാണ് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ള കാൽസ്യം ലഭിക്കാതെ വരാനും മണ്ണിൻ്റെ പി എച്ച് വീണ്ടും താഴ്ന്നു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളൊരു ഒരു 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 മാസത്തിലൊരിക്കൽ കുറേശ്ശെ കുമ്മായം അല്ലെങ്കിൽ കുമ്മായത്തിന് പകരമായിട്ടുള്ള എന്തെങ്കിലും കൊടുക്കുന്നത് നല്ലതായിരിക്കും. കുമ്മായത്തിൻ്റെ ഒരു പ്രത്യേകത കണ്ടത്, കുമ്മായം വളരെ ഫൈനായിട്ടുള്ള പൊടിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മണ്ണിലെല്ലായിടത്തേക്കും ലയിച്ച് ചേരാനൊക്കെ എളുപ്പമുള്ളൊരിതാണ്. നല്ല റിസൾട്ടും കിട്ടുന്നൊരു ഐറ്റമാണ്. ഒരു പരിധിവരെ കുമ്മായത്തെ ഇപ്പോൾ വിമർശിക്കപ്പെടുന്ന കുമ്മായം ഇട്ട് കഴിയുമ്പോൾ കുറേ മണ്ണിരകളും സൂക്ഷ്മജീവികളൊക്കെ പോകും, മണ്ണിൻ്റെ ഗുണം പോകും എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ അതെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ മണ്ണിൻ്റെ അമ്ലത പെട്ടെന്ന് ക്രമീകരിക്കാനായിട്ട് നമ്മുടെ കുമ്മായം ഉപകാരപ്രദമാണ്. കുറേയൊക്കെ പോയാലും അതൊരു ഒരു കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരികയും ചെയ്യും. കുമ്മായത്തിനേക്കാളൊക്കെ നമ്മുടെ മണ്ണിനെ ദോഷമാക്കുന്നത് എനിക്ക് തോന്നുന്നത് ഈ രാസവളങ്ങളും കീടനാശിനികളൊക്കെ തന്നെയാണ്. ഇത് നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് ഇത് ഈ ഒരു നീറി പൊടിഞ്ഞ് കിട്ടും. അതിനുശേഷം ഒരു ഒരു എട്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് ചെടികളുടെ കടക്കയിലേക്ക് കൊടുക്കുക. അതല്ല മണ്ണിനെ ട്രീറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോട്ട് മിക്സൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്കൊരു കൈ കൊണ്ട് പിടിക്കാവുന്ന ചൂടുള്ളപ്പോൾ നമ്മളത് വാരി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിടുക. മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ മണ്ണ് നനയ്ക്കണം, അല്ലെങ്കിൽ നനഞ്ഞ് കിടക്കുന്ന മണ്ണായിരിക്കണം. അതൊരു പതിനഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് ആ മണ്ണ് നമുക്കൊരു ചെടി നടാൻ പാകത്തിലാവുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ഇൻഫോർമേഷൻ മാത്രമാണ് എനിക്കിവിടെ പറയാൻ സാധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്ക് പിന്നീട് വേറെ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് പറയാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്കെങ്കിലും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.